ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. തിരുവനന്തപുരം വെജ് സീരീസിൻ്റെ 73-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം കരമന തളിയൽ റോഡിലുള്ള ശ്രീ ഗണേശ ഭവൻ എന്ന് പറയുന്ന പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റാണ്. കുറച്ച് നാളായിട്ടുള്ള കേട്ടോ ഈ ഒരു കട സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം ഇന്നത്തെ ഫുഡ് ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. പൊതുവേ നമ്മൾ വെജിറ്റേറിയൻ ഹോട്ടലിൽ വരുമ്പോഴത്തേക്കുള്ള ആംബിയൻസ് ഇതുപോലെയാണ്. ഇങ്ങനെയുള്ള ആംബിയൻസ് കാണുമ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെ രാവിലെ കിട്ടും അല്ലേ?
തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ രുചികളും കടകളും പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
റെസ്റ്റോറൻറ്റിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല, കുഞ്ഞു കടയാണെങ്കിലും നല്ല സ്പേസ് ഇതിനകത്തുണ്ട്. മെനുവിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതിൽ ഒന്ന് രണ്ടെണ്ണം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ മെനു കണ്ടതിന് ശേഷം നമ്മൾ നേരെ അതുണ്ടാക്കുന്ന കിച്ചണിലോട്ടാണ് പോയത്. കിച്ചൺ നല്ല വൃത്തിയോടുകൂടി സൂക്ഷിച്ചിട്ടുണ്ട്. രാവിലെ തന്നെ നല്ല തിരക്കുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. മസാല ദോശ, നെയ് റോസ്റ്റ് അങ്ങനെയുള്ള ഡിഷസാണ് കൂടുതലായിട്ട് രാവിലെ പോകുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഇഡ്ഡലിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല ചൂട് ഉഴുന്നുവട റെഡിയാക്കിക്കൊണ്ടിരിക്കും. വെജിറ്റേറിയൻ ഹോട്ടലുകളിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 7 മണി, 8 മണി, 9 മണി ആ ഒരു സമയത്താണ് ഇവിടെ എപ്പോഴും തിരക്ക് വരാറുള്ളത്. എല്ലാ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകളിലും രാവിലെ മാത്രം കിട്ടുന്ന ലിമിറ്റഡ് ഫുഡുകളുണ്ട്. അതിൽ ഉപ്പുമാവ്, പൊങ്കൽ, ഇഡ്ഡലി എല്ലാം വരും കേട്ടോ. അപ്പോൾ രാവിലെ ആൾക്കാർ വരുന്നത് കൂടുതലും ഇങ്ങനെയുള്ള ഡിഷസ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ രാവിലെയാണ് എത്തിയത്. അതുകൊണ്ട് ഞാൻ ഓർഡർ ചെയ്തത് ഉപ്പുമാവും പൊങ്കലുമാണ്. പൊങ്കൽ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടോടുകൂടി പൊങ്കൽ കഴിക്കാൻ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. രാവിലെ ഒരു 6:30 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 7-8 മണി വരെ മാക്സിമം കാണത്തുള്ളൂ ഈ രണ്ട് ഡിഷസ്. പ്രത്യേകിച്ച് പൊങ്കലൊരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തീരും കേട്ടോ. പൊങ്കൽ കഴിക്കാനാണ് കൂടുതൽ ആൾക്കാർ വരുന്നതാണ് നമ്മുടെ ഈ കടയിലെ ഓണർ പറഞ്ഞത്. തിരുവനന്തപുരത്ത് ഒരു കടയിൽ രാവിലെ 6:30 മണിക്ക് ചെന്നപ്പോൾ പൊങ്കൽ തീർന്നെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഒരുപാട് നാളത്തെ ശേഷം രാവിലെ ഉപ്പുമാവ് കഴിക്കുന്നു. ഉപ്പുമാവല്ല, പൊങ്കൽ കഴിക്കുന്നത്. കുറച്ച് നാൾ മുമ്പ് അരുളകത്തിൽ നിന്ന് കഴിച്ചായിരുന്നു. അത് നല്ല അടിപൊളി പൊങ്കലായിരുന്നു കേട്ടോ. ഇത് കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പൊതുവേ മിക്കവാറും ആൾക്കാർ രാവിലെ വന്നു കഴിഞ്ഞാൽ പൊങ്കൽ ഉപ്പുമാവ് കഴിക്കാറുണ്ട്. പക്ഷെ പെട്ടെന്ന് തീർന്നു പോകും കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റി അവർ ഉണ്ടാക്കാറുള്ളൂ. അങ്ങനെ എല്ലാവരും അങ്ങനെ പൊങ്കലും ഉപ്പുമാവും കഴിക്കില്ല. സാധാരണ എല്ലാവരും മസാല ദോശയും ഇഡ്ഡലി അങ്ങനെയല്ലേ കഴിക്കുന്നത്.
സാധാരണ പൊങ്കലിൻ്റെ കൂടെ സാമ്പാർ, 2 ഐറ്റം ചട്നി, ചില കടകളിൽ സലാഡും കൂടെ തരാറുണ്ട്. പക്ഷേ ഇവിടെ 3 ഐറ്റം കറികളാണ് തന്നിട്ടുള്ളത്. 2 ഐറ്റം ചട്നി, സാമ്പാറാണ്. സാമ്പാറാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം കേട്ടോ പൊങ്കലിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. സാമ്പാറും പൊങ്കലുമാണ് നല്ലൊരു കോമ്പിനേഷന്.
ഓരോ സ്ഥലത്തും പൊങ്കലിന് ഓരോ ടേസ്റ്റാണ്, റേറ്റും വ്യത്യാസം വരും കേട്ടോ. ഇതിപ്പം AC ഒന്നുമല്ല, അതുകൊണ്ട് നമുക്ക് വളരെ കുറഞ്ഞ റേറ്റിലൂടെ വന്നു കഴിഞ്ഞാൽ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാൻ പറ്റും.
പക്ഷേ ക്വാളിറ്റിയിലൊന്നും അങ്ങനെ ഒരു വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാം ഒരേ രുചിയാണ്. പിന്നെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് ഓരോ കട മാറുമ്പോഴത്തേക്ക്. ഇത് ഓരോ മാസ്റ്റർ ചെയ്യുന്ന രീതിയാണ്.
പിന്നെ പൊങ്കലിൻ്റെ കൂടെ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു ഉപ്പുമാവാണ്. ഉപ്പുമാവ് നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ട്. ഉപ്പുമാവിൻ്റെ കൂടെയും പ്രത്യേകിച്ച് കറികളൊന്നും അവർ അഡീഷണലായിട്ട് തരുന്നില്ല. ഈ മൂന്ന് കറികൾ തന്നെയാണ്. സാധാരണ ഉപ്പുമാവിൻ്റെ കൂടെ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. നമ്മൾ വീട്ടിൽ അങ്ങനെ ഉപ്പുമാവിൻ്റെ കൂടെ പഴമോ പപ്പടമോ എന്തെങ്കിലുമാണ് കഴിക്കാറുള്ളത്. ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണ് കേട്ടോ.
രാവിലെ ഈ ദഹിക്കാൻ കൂടുതൽ നല്ലതെന്ന് പറഞ്ഞാൽ ഇഡ്ഡലി, ഉപ്പുമാവ്, പൊങ്കലൊക്കെയാണ്. അപ്പോൾ ഇതിലാകുമ്പോൾ അധികം എണ്ണയൊന്നും അവർ യൂസ് ചെയ്യുന്നില്ല. നല്ല സ്മൂത്ത് ഉപ്പുമാവാണ് കേട്ടോ. ഒരുപാട് വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. ഈ രണ്ട് ഡിഷ് കഴിക്കണതിന് കറിയുടെ ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ രണ്ടിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മളിപ്പോൾ ഇഡ്ഡലിയോ പൂരി എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ചാലും നമുക്ക് കറി എന്തെങ്കിലും കഴിച്ചാലേ പറ്റത്തുള്ളൂ. പൊതുവെ വീട്ടിലെ ഉപ്പുമാവിൻ്റെ കൂടെ നമ്മൾ പപ്പടങ്ങൾ കഴിക്കാറുണ്ട്. പപ്പടം അല്ലെങ്കിൽ പഴം. കറി ഒഴിച്ച് അങ്ങനെ അധികം ഉപ്പുമാവ് കഴിച്ചിട്ടില്ല. അത് കടകളിൽ വരുമ്പോഴത്തേക്കാണ് നമ്മളങ്ങനെ കറി ഒഴിച്ച് ഉപ്പുമാവ് കഴിക്കുന്നത്. സാധാരണ ഇത് മാത്രം കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. പിന്നെ രാവിലെ കടകളിൽ ഉപ്പുമാവും പൊങ്കലും പെട്ടെന്ന് തീരും. എന്നുവെച്ചാൽ ആൾക്കാർ അതിന് കൂടുതലാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും അടിപൊളി ഉപ്പുമാവാണ്.
ചമ്മന്തി പൊതുവെ ഈ രണ്ട് ഡിഷിൻ്റെ കൂടെ അധികം ആരും കഴിക്കാറില്ല. എങ്കിലും അവർ തന്ന രണ്ട് ചമ്മന്തി ഇതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് കഴിച്ച് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. ചുവന്ന ചമ്മന്തിയും വെള്ള ചമ്മന്തിയാണ്. പിന്നെ ഞാൻ കുറച്ച് ഉപ്പുമാവും കുറച്ച് പൊങ്കലും കൂടെ എടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. രണ്ടും കൂടെ ചേർത്തൊന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. വെള്ളച്ചമ്മന്തിയും കുറച്ച് ചുവന്ന ചമ്മന്തിയായിട്ട് ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് ആ പൊങ്കൽ ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പൊങ്കൽ ചമ്മന്തിയായിട്ട് കോമ്പിനേഷൻ കഴിക്കാൻ വേണ്ടിയിട്ട്.
ചമ്മന്തി ഇത് കഴിക്കാൻ കൊള്ളാം കേട്ടോ. വെള്ളച്ചമ്മന്തി ഉപ്പുമാവും കൂടെ കോമ്പിനേഷനുണ്ട്, കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ പൊതുവെ ആരും ഞങ്ങളെ വീട്ടിലൊന്നും അങ്ങനെ ഉപ്പുമാവിൽ ചമ്മന്തി ഉപയോഗിച്ച് കഴിക്കാറില്ല. നിങ്ങളെങ്ങനെ കഴിക്കുന്നത് എനിക്കറിയില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ.
അങ്ങനെ പ്രത്യേകിച്ച് ഈ രണ്ട് ഡിഷിൻ്റെ കൂടെയും കറികൾ അങ്ങനെ പറയാൻ പറ്റത്തില്ല. എങ്കിലും അവർ അതിൻ്റെ കൂടെ മൂന്ന് ഐറ്റം കറികൾ തരുന്നുണ്ട്. എല്ലാം മിക്സ് ചെയ്ത് നിങ്ങൾ കഴിച്ചു പോകണം കേട്ടോ. ഒരു വല്ലാത്തൊരു ടേസ്റ്റാണ്.
സാമ്പാർ രണ്ടിൻ്റെ കൂടെ അടിപൊളിയാണ്.
എനിക്ക് കൂടുതലായിട്ട് കോമ്പിനേഷൻ തോന്നിയത് സാമ്പാർ തന്നെയാണ്. സാമ്പാർ എല്ലാ വെജിറ്റേറിയൻ ഫുഡിനും നല്ലൊരു കോമ്പിനേഷനാണ്. ഞാൻ പുകഴ്ത്തി പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, സാമ്പാർ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഡിഷാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് പല ആൾക്കാർക്കും സാമ്പാർ നല്ല ഇഷ്ടമാണ് എല്ലാ ഫുഡിൻ്റെ കൂടെയും.
സത്യം പറഞ്ഞാൽ നമ്മുടെ മലയാളികൾ ഇതിനോടൊക്കെ ഒരുപാട് യോജിച്ച് പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതെല്ലാം തമിഴ്നാട്ടിലെ ഫുഡാണ്, നമ്മുടെ ഫുഡല്ല.
ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു തൈര് വട കഴിക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് നാളായി കേട്ടോ തൈര് വട കഴിച്ചിട്ട്. ചെറിയൊരു വടയാണ്, അതുപോലെ തന്നെ കട്ടിയില്ലാത്ത തൈരാണ് കേട്ടോ. നല്ല ലൂസായിട്ടിരിക്കുന്ന തൈരിലാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് മുളകിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ മല്ലിയില, പിന്നെ ക്യാരറ്റ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. വട നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഈ തൈര് തന്നെയാണ് ഈ വട ഇട്ട് വെച്ചിട്ടുള്ളത്, അല്ല സെപ്പറേറ്റായി ഇടുന്നതല്ല. അതുകൊണ്ട് അത്രയും സമയം തൈര് കിടക്കുമ്പോൾ ആ വടയ്ക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് വരുന്നുണ്ട്. എന്തായാലും വയറ് വീർത്തെങ്കിലും കുറച്ച് തൈര് വടയും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ലൊരു തൈര് വടയാണ് കേട്ടോ. നല്ല എരിവുണ്ട്, മുളക് ഒരുപാട് അതിൽ ചോപ്പ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു എരിവാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. മിക്കവാറും എല്ലാ കടകളിലും തൈര് വട, സാമ്പാർ വട, രസവട എല്ലാം കിട്ടാറുണ്ട്. തൈര് വടയിൽ കൂടുതലും ഉഴുന്നുവടയാണ് അവർ ഉപയോഗിക്കുന്നത് കേട്ടോ. അതാണ് അതിൻ്റെ കൂടെ കഴിക്കാൻ ടേസ്റ്റായിട്ടുള്ളത്. ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല എരിവുള്ള തൈര് കഴിക്കുന്നത് ദഹനത്തിന് നന്നായിരിക്കും. എരിവ് കുറച്ച് കൂടുതലാണ് കേട്ടോ. എരിവ് ഇഷ്ടമുള്ളവർ ഇവിടുന്ന് ഈ ഒരു തൈര് വട വാങ്ങിച്ച് കഴിച്ചാൽ മതി. കുറച്ച് വെള്ളം കൂടെ കുടിച്ചു കഴിഞ്ഞാൽ ആ എരിവങ്ങ് മാറും കേട്ടോ. നല്ല എരിവുള്ള സമയത്ത് വേണം ഒരു ഫിൽട്ടർ കോഫിയും കൂടെ കുടിക്കാൻ. അതുകൊണ്ട് ഞാനൊരു ഫിൽട്ടർ കോഫിയും കൂടെ പറഞ്ഞായിരുന്നു. വിത്തൗട്ട് ഫിൽട്ടർ കോഫിയാണ്. എല്ലാ കടകളിലും ഫിൽട്ടർ കോഫിയാണ് അവർ സെർവ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് വെജിറ്റേറിയൻ കടകളിൽ കേട്ടോ. ലൈറ്റായിട്ടൊരു ഫിൽട്ടർ കോഫിയാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് എരിവുള്ള തൈര് വടയും കഴിച്ചതിന് ശേഷം ഒരു ഫിൽട്ടർ കോഫിയും കൂടെ ആയി കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇന്നത്തെ ഫുഡ് അടിപൊളിയായിട്ടുണ്ട്.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പൊങ്കലും ഉപ്പുമാവും നമുക്ക് കുറ്റം പറയാനൊന്നുമില്ല. മിക്കവാറും എല്ലാ കടയിൽ നിന്ന് കഴിച്ചാലും ഒരേ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ കുറച്ച് റേറ്റിൻ്റെ വ്യത്യാസം വരും, അത്രയേ ഉള്ളൂ. തൈര് വട അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പല കടകളിൽ നിന്നും കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇവിടുത്തെ തൈര് വട ഒരു ഡിഫറൻ്റ് ആണ്. എന്ന് വെച്ചാൽ ലേശം കുറച്ചിട്ടാണ് ആ തൈര് ചെയ്തിട്ടുള്ളത്. അടിപൊളി ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ അതിലുള്ളിൽ ഇട്ടിട്ടുണ്ട്. ക്യാരറ്റ് ആയിരുന്നാലും പച്ചമുളകായിരുന്നാലും അതുപോലെ തന്നെ ചെറിയ മസാലയും കൂടെ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അതൊരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇതുപോലുള്ള വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് രാവിലെ പൊങ്കലും ഉപ്പുമാവൊക്കെ കഴിക്കാൻ പറ്റും. ഉപ്പുമാവ് നമ്മളെ വീട്ടിൽ ഉണ്ടാക്കാറുണ്ട് സാധാരണ, എങ്കിലും പൊങ്കൽ അധികം ഉണ്ടാക്കാറില്ല. ഒരു തമിഴ്നാട് ഫുഡായതുകൊണ്ട്, തമിഴ്നാട് സ്റ്റൈലുള്ള ഫുഡായിട്ട് നമ്മൾ വീട്ടിലധികം അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പം ആഗ്രഹം തോന്നുമ്പോഴൊക്കെ നമ്മൾ ഇങ്ങനെ കടകളിൽ വന്നാണ് കഴിക്കാറുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല്. അടുത്തൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.